മഞ്ജു വാര്യരുടെ അച്ഛനെ വിളിച്ചിട്ട് പറയാണ്, ചേച്ചി എനിക്ക് കെട്ടിത്തരാൻ.
അതവൻ തന്നെ, ഒരു സംശയവും വേണ്ട.
പേരുകേട്ട തറവാടി പോക്കിരിക്കു തെമ്മാടി.
ഒരു പെൺകുട്ടിയുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി, ഉടനെ അവൻ പറയും ഞാൻ ആ കുട്ടിയായിട്ട് പ്രേമത്തിലാണ്, കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ.
രാവിലെ
നിത്യമേനോനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. നിത്യമേനോനെ കല്യാണം വലിയ ആഗ്രഹമുണ്ട്.
ഉച്ചക്ക്
എനിക്ക് ഇഷ്ടമൊക്കെയാണ്, കല്യാണം താല്പര്യമില്ലെന്നാ പറയണം.
പിന്നെ 4 മണിക്ക്
എനിക്ക് മഞ്ജു വാര്യറിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളൂ.
വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും. പെണ്ണാണോ?
അലവലാതി ചെറുക്കൻ. ആ വൃത്തിയായിട്ടല്ല, അലവലാതി.
സടകുടഞ്ഞ വില്ലാളി, ചോരയുള്ള പോരാളി.
ഹണി റോസിന്റെ കൊണ്ടി സൂപ്പർ കൊണ്ടി തന്നെയാണ്.
വെറും വൃത്തികെട്ട ചെറുക്കൻ, അലവലാതി ചെറുക്കൻ.
നിത്യേന്റെ ബൂട്ട്സ് വാങ്ങിയ എന്താണ്?
ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ?
ആ പിച്ചക്കാരൻ ചെറുക്കൻ എവിടെ വെച്ച് കിട്ടിയാലും ഇനി എന്ത് കേസ് വന്നാലും ശരി ഞാൻ അടി കൊടുക്കും. കാരണം എന്താ അറിയോ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ശാന്തി ദിനേശ് വെച്ച് പറയാൻ ഞാൻ ആരുമല്ല. ശാന്തി ദിനേശ് ഒരു അപൂർവ ജന്മമാണ്, ഒരു അത്ഭുത പ്രതിഭയാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ഇങ്ങേരുടെ ഒരു ക്ലാസിക് വർക്കാണ് ബംഗ്ലാവ് ഔദ. 600 ദിവസം തിയേറ്റർ ഓടിയത്. ഇത് പുതിയ സിനിമാക്കാർക്ക് ഒരു ടെക്സ്റ്റ് ബുക്കാണ്. പല ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫിലിം സ്കൂളിൽ പഠിപ്പിക്കലുണ്ട് ബംഗ്ലാവ് ഔദ എങ്ങനെ ഒരു പടം ഡയറക്റ്റ് ചെയ്യണം. ശാന്തി ദിനേശ് ഒരു അതുല്യ പ്രതിഭയാണ്. പക്ഷെ 40 വർഷത്തിൽ ഒറ്റ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് ഒറ്റ സിനിമ മതി, അത് ക്ലാസിക്കുമാണ്. അത് ചെയ്യുന്ന എന്തൊരു ഓട്ടം ഓടിയത്.
നീ എന്താ കളിയാക്കണ? അവന്റെ ഒരു തമാശ.
പക്ഷെ മലയാള സിനിമയിൽ ബംഗ്ലാവ് ഔദ ഉണ്ടാക്കിയ റെക്കോർഡ്, ബോക്സ് ഓഫീസ് റെക്കോർഡ് വേറെ ഒരു പടം ഉണ്ടാക്കിയിട്ടില്ല. ബംഗ്ലാവ് ഔദ ഒരു വേൾഡ് ക്ലാസിക്കാണ്. ഇങ്ങനത്തെ ഒരു പടം ഈ ലോകത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അത്രയ്ക്ക് അത്യുജ്വലമായ ഫിലിമാണ്.
അവനോട് പറഞ്ഞേരെ, അവൻ്റെ കഷ്ടകാലം തുടങ്ങുന്നത് sandhivila ദിനേശിന് മുമ്പ് വരുമ്പാണെന്ന് പറഞ്ഞേരെ. അലവലാതി എൻ്റെ കയ്യിൽ കിട്ടിയാൽ എവിടെയെങ്കിലും വെച്ച് അവൻ്റെ മൂക്കിനെ ഇടിച്ചു പറ്റും.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
നിന്നെ എറണാകുളത്ത് എവിടെയെങ്കിലും വെച്ച് എന്റെ മുമ്പ് കിട്ടിയാൽ നിന്റെ മുഖം ഇടിച്ച് ഞാൻ പരിപ്പാക്കും കേട്ടോ മയിലേ. എവിടെയെങ്കിലും വെച്ച് എന്റെ കൈ കിട്ടിയാൽ നിന്നെ ഞാൻ മൂക്കിടിച്ച് പരിപ്പാക്കും.
കാരണം ഒരു സിമ്മിൽ നിന്ന് വിളിക്കുക. അപ്പം ഞാൻ പറയണം, അനിയാ നിൻ്റെ കൂടെ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മാന്യനാണെങ്കിൽ അവിടെ അവസാനിപ്പിക്കണം ഇല്ലേ? കുറച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വേറൊരു സിമ്മിൽ നിന്ന് വിളിക്കുക. അപ്പം ഞാൻ എടുക്കുമ്പോൾ ആ ഞാൻ സന്തോഷം വർക്കി അല്ല എന്താ ആറാട്ടാണ്. ഞാൻ പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞില്ല എന്നോട് സംസാരിക്കുന്നു, ഫോൺ വയ്ക്കും എന്നുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ മൂന്നാമതൊരു സിം, അങ്ങനെ നാലാമത്തെ അഞ്ചാമത്തെ സിമ്മിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ കേരളത്തിലെ എന്ത് കേസ് എൻ്റെ പേരിലെടുത്താലും ശരി നിന്റെ മൂക്കിനെ ഞാൻ ഇടിച്ച് പരിപ്പാക്കും എന്ന് പറഞ്ഞു. അത് എവിടെ വെച്ച് കിട്ടിയാലും കൊടുക്കുകയും ചെയ്യും. എവിടെ വെച്ച് കിട്ടിയാലും ഈ അലവലാതെ ചെറുക്കനെ കിട്ടിയാൽ ഞാൻ കൊടുക്കും.
തന്റെ മുട്ടുകാല് തല്ലിയൊടിക്കുന്ന മല്ലയെ പറഞ്ഞിരിക്കുന്നത് ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.